ലോകത്തെവിടെയും വലിയ പ്രേക്ഷക സ്വീകാര്യത നേടിയ അല്ലെങ്കിൽ ഏതൊരു സിനിമാസ്വാദകനും യാതൊരു മടിയുമില്ലാതെ കണ്ടിരിക്കുന്ന ചിത്രങ്ങളാണ് ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറുകൾ. മലയാളത്തിലും ഇത്തരം ചിത്രങ്ങൾക്ക് എല്ലാ കാലത്തും സ്വീകാര്യത കിട്ടാറുണ്ട്. അത്തരത്തിലുള്ള നിരവധി സിനിമകൾ ഇതിനോടകം തന്നെ മലയാളത്തിൽ ഇറങ്ങിയിട്ടുമുണ്ട്. എന്നാൽ അവയിൽ നിന്നൊക്കെ വ്യത്യസ്തമായ സ്ഥിരം കണ്ടുപഴകിയ പോലീസ് സ്റ്റോറികളിൽ നിന്നൊക്കെ മാറിയ ഒരു ക്രൈം ത്രില്ലറാണ് Tovino Thomas നായകനായ അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന ചിത്രം. ആദ്യാവസാനം വരെ പ്രേക്ഷകരെ എൻഗേജ് ചെയ്യിപ്പിച്ചുകൊണ്ടാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. രണ്ട് കൊലപാതകങ്ങളുടെ ചുരുളഴിക്കുന്നതിനൊപ്പം ടൊവിനോ അവതരിപ്പിക്കുന്ന ആനന്ദ് നാരായണൻ എന്ന പോലീസുകാരന്റെ കഥയും പറഞ്ഞു പോകുന്നതാണ് Anweshippin Kandethum. Tovino Thomas ഇന് പുറമെ വെട്ടുക്കിളി പ്രകാശ് അവതരിപ്പിക്കുന്ന മാത്തൻ, മധുപാലിന്റെ ഫാദർ തോമസ്, കോട്ടയം നസീറിന്റെ അലക്സ്, അസീസ് നെടുമങ്ങാട് അവതരിപ്പിക്കുന്ന സൈമൺ, സിദ്ദിഖിന്റെ രാജഗോപാൽ I P S, ഇന്ദ്രൻസിന്റെ കൃഷ്ണനുണ്ണി, ഷമ്മി തിലകൻ അവതരിപ്പിക്കുന്ന സദാനന്ദൻ എന്നിവരാണ് Anweshippin Kandethum സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ. ആനന്ദ് നാരായണന്റെ നേതൃത്വത്തിലുള്ള കേസ് അന്വേഷണങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ചിത്രം ത്രില്ലിംഗും എൻഗേജിംഗുമായിട്ടുള്ള നിമിഷങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ്. അമാനുഷികത ഒട്ടുമില്ലാത്ത, വലിയ രക്തച്ചൊരിച്ചിലുകളോ അല്ലെങ്കിൽ സൈക്കോ വില്ലന്മാരോ ഒന്നുമില്ലാത്ത ഒരു പക്കാ പോലീസ് സ്റ്റോറിയെ എല്ലാ രീതിയിലും പ്രേക്ഷകർക്ക് കണക്ട് ആകുന്ന രീതിയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് സംവിധായകൻ ഡാർവിൻ കുര്യാക്കോസ്. അതിന് ശക്തി പകരുന്നതാണ് ജിനു എബ്രഹാമിന്റെ തിരക്കഥ. കോട്ടയം, ചിങ്ങവനം, ചെറുവള്ളി എന്നിവിടങ്ങളാണ് കഥയ്ക്ക് പശ്ചാത്തലം. ഒരു പെൺകുട്ടിയുടെ തിരോധാനത്തിൽ നിന്നും ആരംഭിച്ച് മുന്നോട്ട് പോകുന്ന സിനിമ അവസാനിക്കുന്നത് മറ്റൊരു കൊലപാതകത്തിന്റെ ചുരുളഴിച്ചുകൊണ്ടാണ്. എൺപതുകളിലും തൊണ്ണൂറുകളിലുമായിട്ടാണ് കഥ നടക്കുന്നത്. മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപുള്ള ആ കാലഘട്ടത്തെ റിയലിസ്റ്റിക്കായി കാണിക്കാനും സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രേക്ഷകരിൽ ഉദ്വേഗം ജനിപ്പിച്ച് പതിഞ്ഞ താളത്തിലാണ് Anweshippin Kandethum മുന്നോട്ട് പോകുന്നത്. ടോവിനോയുടെ കരിയറിലെ നാലാമത്തെ പോലീസ് വേഷവും മികച്ച കൈയടക്കത്തോടെ തന്നെ താരം അവതരിപ്പിച്ചിട്ടുണ്ട്. ടോവിനോയുടെ നടത്തവും നോട്ടവും എല്ലാം ശരിക്കും ഒരു പോലീസ് ഓഫീസറെ പോലെ ആയിരുന്നു എന്നതാണ് സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകർ പറയുന്നത്. മിതമായ പ്രകടനം ആവശ്യമായ റോൾ ആയതിനാൽ തന്നെ അതിനെ ഒട്ടും ലൗഡാക്കാതെ ടോവിനോ ഗംഭീരമാക്കിയിട്ടുണ്ട്. ടോവിനോ മുതൽ ഒരു ഷോട്ടിൽ വന്നു പോകുന്നവർ വരെ അതിഗംഭീരമായ പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. മേക്കിങ്ങിലെ മികച്ച ക്വാളിറ്റിയാണ് സിനിമയുടെ മറ്റൊരു ഹൈലൈറ്റ്. അതിനൊപ്പം തന്നെ സ്ഥിരം ത്രില്ലർ സിനിമകളിൽ കാണുന്ന ഡാർക്ക് മോഡും ഒപ്പം ഗ്രാമീണ ഭംഗിയുമെല്ലാം അതിമനോഹരമായി തന്നെ ഗിരീഷ് ഗംഗാധരൻ ചിത്രീകരിച്ചിട്ടുണ്ട്. തെന്നിന്ത്യൻ സിനിമയിലെ ശ്രദ്ധേയനായ സംഗീത സംവിധായകൻ സന്തോഷ് നാരായണൻ സംഗീത സംവിധാനവും പശ്ചാത്തല സംഗീതവും നിർവഹിക്കുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെ ബാനറിൽ ഡോൾവിൻ കുര്യാക്കോസ്, ജിനു വി എബ്രഹാം, വിക്രം മെഹ്റ, സിദ്ധാർത്ഥാനന്ദ് കുമാർ എന്നിവരാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. എന്തായാലും ത്രില്ലിംഗ് മോമെന്റ് പ്രതീക്ഷിച്ചെത്തുന്നവരെ നിരാശരാക്കില്ല ടോവിനോയുടെ Anweshippin Kandethum.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.